ഈ തിരക്ക് കണ്ടാൽ തന്നെ ഒരുവിധം ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും എവിടെയാണെന്നുള്ളത്. നമ്മളിന്ന് വന്നിരിക്കുന്നത് കോഴിക്കോട് പുതുതായി തുറന്നിട്ടുള്ള ലുലു മാളിലാണ്. ഏതായാലും പോയി നോക്കാം.
തിരക്കിന് ഏതായാലും ഒരു കുറവില്ല, നല്ല തിരക്കാണ്, ഫുൾ ആൾക്കാരുണ്ട്.
അത്യാവശ്യം വലിയ പാർക്കിംഗ് സൗകര്യം ഉള്ളതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വാഹനം പാർക്ക് ചെയ്തിട്ട് നടന്നു വരാൻ കഴിയും. വരുന്ന വഴിയൊക്കെ ലാൻഡ്സ്കേപ്പ് വർക്കൊക്കെ ചെയ്തിട്ട് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങോട്ട് കയറാൻ പോകുന്ന സ്ഥലത്തുള്ള റഷൊക്കെ ഒരു രക്ഷയില്ല എന്നാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത റഷ് തന്നെയാണ്. നിങ്ങൾ കണ്ടില്ലേ, രണ്ടാൾക്കേ നടക്കാൻ പറ്റുമോ ആ സൈഡിലൂടെ തന്നെ, അതിന് തന്നെ നല്ല റഷാണ്. അതിനുശേഷം ഈ സ്കാനറിലൂടെ നമ്മൾ ഉള്ളിലെത്തി കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, അതിനുശേഷമാണ് മക്കളെ കളി. ഒരു രക്ഷയില്ല എന്നാൽ ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. നിങ്ങൾ തന്നെ കണ്ടില്ലേ, ഹൈപ്പർ മാർക്കറ്റിലാണ് ഏറ്റവും കൂടുതൽ തിരക്ക്. ഇവിടെ നമ്മൾ ഏത് ഓരോ സൈഡിലും എന്താണ് ആരോസ് കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് പിന്നെ നമ്മളങ്ങ് പോയാൽ മതി. ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ശരിക്കും നമുക്ക് സാധനം വാങ്ങിയിട്ട് ബില്ല് ചെയ്യാൻ പോലുള്ള ഓപ്ഷൻ ഇല്ലാന്നാണ് തോന്നുന്നത്, കാരണം അത്രയും തിരക്കാണ്. ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിട്ട് വരുന്നുണ്ട്, ഒക്കെ ഓപ്പൺ ആയിട്ടുണ്ടെങ്കിലും അവിടെ ഒന്നും അത്ര വലിയ റഷ് കാണുന്നില്ല. പക്ഷെ പ്രധാനമായിട്ടുള്ളത് മാള് കാണാൻ വരുന്ന റഷ് തന്നെയാണ്. അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഒഴുക്കിന് കൂടെ നീന്താന്ന് പറഞ്ഞ പോലെ തന്നെ ആ തിരക്കിൽ തന്നെ നമ്മൾ നടന്നു പോകുന്നേരം അവിടെ നമുക്ക് അലൻസോളിൻ്റെ ഷോപ്പ് കാണാം, അതേപോലെ തന്നെ ലൂയിസ് ഫിലിപ്പിൻ്റെ ഷോപ്പുണ്ട്, സിവ ഗോൾഡ് ഉണ്ട്, അങ്ങനെ ഒട്ടുമിക്ക എല്ലാ ബ്രാൻഡഡ് ഷോപ്പുകളും അവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. പിന്നെ ഇനാഗുറേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ ഓണത്തിൻ്റെ മറ്റുമായിട്ടുള്ള ചെറിയ സ്റ്റേജും അതിനോടനുബന്ധിച്ച ചെറിയ ചെറിയ പ്രോഗ്രാമുകളും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഈ എസ്കലേറ്ററിലൊന്ന് കയറി നോക്കിയപ്പോഴാണ് അവസ്ഥ, കയറാനുള്ള അവസ്ഥ ഉള്ളതുപോലെ തന്നെയാണ് കേട്ടോ ഇറങ്ങാനുള്ളത്. മുകളിലുള്ളതൊക്കെ കണ്ടില്ലേ, ഫുൾ റഷാണ്, ഫുള്ളി ലോഡഡ് തന്നെ പറയാം. അത് കഴിഞ്ഞ് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് കയറി ചെല്ലുന്നത്. അവിടെയും ഇതേ അവസ്ഥ തന്നെയാണ്. ലുലു ഫാഷൻ സ്റ്റോറിൻ്റെ അടുത്തൊക്കെ ഇതേപോലെ തന്നെ നല്ല റഷാണ്. അവിടെ ബേസിക്സിൻ്റെ ഷോപ്പ്, അതേപോലെ ഒരുപാട് ഷോപ്പുകൾ ഏതായാലും ഉണ്ട്. ഏതായാലും ഇവിടെ അധികം നിൽക്കാൻ കഴിയുന്നില്ല.
ആകെ മൊത്തം ടോട്ടൽ അറിയുകയാണെന്നുണ്ടെങ്കിൽ മാൾ എക്സ്പ്ലോർ ചെയ്യാനാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴും ഹൈലൈറ്റ് മാൾ തന്നെയാണ് നല്ലത്. അല്ല ജസ്റ്റ് ലുലു മാൾ ആ ഒരു റഷും കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വന്നോളി.
പിന്നെ ഇത്രയും വിശാലമായ പാർക്കിംഗ് ഉള്ളതുകൊണ്ട് തന്നെ പാർക്കിംഗ് ഇല്ല എന്നുള്ളൊരു ടെൻഷൻ വേണ്ട. ഏതായാലും വരുന്നവർക്ക് എല്ലാവർക്കും പാർക്കിംഗ് അവിടെ കിട്ടുന്നുണ്ട്.